ഇത് നമ്മൾ ആ ഫോട്ടോസിൽ കാണുന്ന പള്ളി കണ്ടില്ലേ? ഈ പള്ളി ഉരുളങ്കല്ലൊക്കെ പള്ളി കാട്ടി ആകെ തകർന്നാണ്. അവിടുന്ന് അതിന്റെ ഉത്ഭവം കണ്ടോ, തുടക്കമാണിത്. ഉരുൾപൊട്ടിയ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയേക്കാം, നന്നായിട്ട് താഴത്തേക്കാൾ പോയേക്കാം, ഫുള്ള് താഴത്തേക്ക് അങ്ങനെ ഒലിച്ച് പിന്നെ കിലോമീറ്ററുകളോളം താഴത്തേക്ക് പോയേക്കാം.
ഇതുകൊണ്ടോ പൊട്ടി വരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തുനിന്നാണ് പൊട്ടി വരുന്നത്.
ആ പള്ളിയൊക്കെ ആകെ തകർന്ന്, ഈ റോട്ടിൽ കൂടെ ഇതൊക്കെ ആകെ
അവിടേക്ക് തന്നെ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ പൊട്ടി വന്നിങ്ങനെ പോയി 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 പോയി.
ഇപ്പൊ ഫുള്ള് തകർന്ന എത്ര കിലോമീറ്ററോ കിലോമീറ്ററോ എന്ത് ചെയ്യും. ഇവിടെ വരണം. ഇവിടുത്തെ അവസ്ഥ ഈ ഫോട്ടോസും വീഡിയോസും കാണുന്ന പോലെ ഒന്നല്ല, നെഞ്ച് പൊട്ടാണ് ഇത് കണ്ടിട്ട്.
ഉറപ്പല്ലേ നമുക്ക് നോക്കിയാ.